Hi bro.
Hi hi Hi, നമസ്കാരം.
Hi.
എങ്ങനെയായിരുന്നു ബിഗ് ബോസ് ഒക്കെ? അടിച്ചു പൊളിച്ചോ?
നല്ലായിരുന്നു. ദേ ഇപ്പൊ നമ്മുടെ സുഹൃത്തിന്റെ പരിപാടിക്ക് വന്നേക്കണ്.
അക്ബറിന്റെ അല്ലേ?
അതെ,
എന്താ ഇപ്പൊ അക്ബറിന്റെ ഒ- ഒറ്റപ്പെടുത്തലാണ് ബിഗ് ബോസിന്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് സംഭവങ്ങളൊക്കെ വരുന്നത്.
അക്ബറൊക്കെ നല്ല ഗെയിമർ അല്ലേ ബ്രോ? അക്ബറൊക്കെ അവിടെ നിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
നിങ്ങളുടെ അഭിപ്രായം?
എന്തോ
അഭിപ്രായം, അക്ബറൊക്കെ നല്ല ഗെയിമറാണ്. നല്ല ഗെയിമേഴ്സിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുക, വെറുതെ വാഴകളെ വളർത്താതിരിക്കുക, നല്ല ആൾക്കാർക്ക് വോട്ട് കൊടുക്കുക, അതാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ. എന്താ അക്ബറിനെ കുറിച്ചുള്ളൊരു
അത്രേ പറയാനുള്ളൂ. എടാ മോനെ, എന്താണ് ഞാൻ വരും വിചാരിച്ചത്.
എന്താ ഇവിടെ ഉണ്ടല്ലോ, ഉറപ്പല്ലേ? സുഖം.
എന്താ അക്ബറിനെ കുറിച്ച് പറയാൻ?
അക്ബറിനെ കുറിച്ച് പറയാനുള്ള, അയാളൊരു നല്ല മനിതനാണ്.
ഞാൻ ദേ കുറച്ച് നേരമായി വന്നിട്ട്. അപ്പൊ
അയാളുടെ ഭാഷ അയാൾ റെഡിയാക്കി, അപ്പോൾ അയാൾ ഓക്കെ ആയി.
ആ
ഭാഷയായിരുന്നു കുറച്ച് മോശം, പക്ഷെ അത് നന്നാക്കി. ലാലേട്ടൻ്റെ ഒരു വഴക്കോടുകൂടി പുള്ളി ഉമ്മ ഉമ്മ പറഞ്ഞോടുകൂടി പുള്ളി അനുസരി അനുസരണമുള്ള മകനാണ് അദ്ദേഹം. അത് നമുക്ക് ബോധ്യപ്പെട്ടു. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസവും ഗെയിം എന്താ പറയുക, പിന്നെ അതിനകത്ത് നിൽക്കുന്നവരെ നമുക്കിപ്പം സെലക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ
കാരണം ഞാൻ പറഞ്ഞല്ലോ, നല്ല ആൾക്കാരെ പുറത്തേക്ക് പോകുന്നൊരു സ്ട്രാറ്റജിയാണ് അവിടെ. അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
അതായത് അതായത് ആ, ഇവരെല്ലാരും പാടെ കൂടിയിട്ട് അക്ബറിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഉണ്ടാവുമല്ലോ, ടാർഗറ്റ് ഉണ്ടാവുമല്ലോ.
ആ
അതുകൊണ്ടാണല്ലോ പാവയുടെ കേസിലൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചത്.
അതെ
അപ്പോൾ അത് വളരെ മോശമാണത്. അങ്ങനെയല്ല അത് ചെയ്യേണ്ടത്.
അതെ.
എന്ത് ചീഞ്ഞ ഗെയിമും കളിച്ച് ജയിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ സ്ട്രാറ്റജി പോയിക്കൊണ്ടിരിക്കുന്നത്. സോ മാറുക, അക്ബറിനെയൊക്കെ നിലനിർത്തുക, നമുക്കതാ പറയാനുള്ളൂ.
അക്ബറിനെയൊക്കെ നിലനിർത്തുക. അക്ബർ അക്ബറിനെ വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു നല്ല ഗെയിമറാണ്.
അക്ബറിനൊക്കെ നിലനിർത്തുക. നല്ല ഗെയിമറാണ്, തുടക്കം തൊട്ടേ നല്ല ഗെയിമർ.
തുടക്കം തൊട്ട് ഫസ്റ്റ് ഡേ തൊട്ടുള്ള നല്ല ഗെയിമറാണ്. ഞങ്ങൾ തമ്മിൽ ഓഫ് കോഴ്സ് ഒരുപാട് ഈർപ്പുണ്ടാവും ഗെയിമിൽ. പക്ഷെ എന്നാലും അക്ബർ എന്നുള്ള പേഴ്സൺ എപ്പോഴും ഒരു സുഹൃത്താണ്.
ഒരു വണ്ടിയുണ്ട്, ബാക്കിലൊരു വണ്ടിയുണ്ട്. അങ്ങോട്ട് ഒതുങ്ങി.
അപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ അക്ബർ എന്നുള്ള സുഹൃത്ത് ഒരു നല്ല മനുഷ്യനാണ്. അതുകൊണ്ട് ഗെയിമിന്റെ ഭാഗമായിട്ട് ഞങ്ങളെപ്പോഴും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ ആ ഗെയിമിന്റെ ഭാഗത്തിൽ അവിടെ തന്നെ നമ്മളത് പിന്നെ വൈകുന്നേരം ലൈറ്റ് മൂവ്മെന്റ്സ് ഉണ്ടാവും.
അതെ, he's he's a good personality.
അപ്പൊ അങ്ങനെ അതുകൊണ്ട് അക്ബർ ഒരു ടാലന്റഡ് ഗൈയാണ്, ഭയങ്കര ടാലന്റഡ് ഗൈയാണ്, നിമിഷ കവിയാണ്.
അതെ അതെ അതെ
പിന്നെ അതുകൂടാണ്ട് അവനിങ്ങനെ അവൻ്റെ ഒരു ആക്ഷേപഹാസ്യം അതൊക്കെ ഈ പറഞ്ഞ പോലെ ചിലവർക്ക് അത് പിടിക്കില്ലായിരിക്കും. പക്ഷേ ചില ആക്ഷേപഹാസ്യമൊക്കെ നമ്മൾ തന്നെ കേട്ട് ചിരിക്കും, ചിലപ്പോൾ നമ്മളെ തന്നെ ആയിരിക്കും കളിയാക്കുന്നത്.
അതെ,
അപ്പൊ അങ്ങനെ അക്ബർ ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ഒരു ഗൈയാണ്. അത് അവൻ ഡെഫിനറ്റ്ലി ഡിസേർവ്സ്, മനസ്സിലായോ? ഈ പറഞ്ഞ പോലെ ടോപ്പ് ഫൈവില് എത്താൻ ഡിസേർവിങ്
അതെ അതെ അതെ.
ടോപ്പ് ത്രീ അല്ലേ?
ആയിട്ടുള്ള, ആ ടോപ്പ് ത്രീ ആയാലും അക്ബർ എത്താൻ ഡിസർവിങ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. എൻ്റെ എല്ലാപ്പോഴും ടോപ്പ് ഫൈവില് അക്ബർ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ അക്ബറിനൊക്കെ വോട്ട് ചെയ്യുക, അക്ബറിനൊക്കെ ഈ പറഞ്ഞ പോലെ അവിടെ മുന്നോട്ട് പോകാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്.
അതെ
അത്ര നന്നായിട്ട് ഈ ഗെയിം കളിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അക്ബർ.
കളിക്കുന്നുണ്ട്.
അതെ.